ഹലോ ഗൈസ്, ഇന്നൊരു സൺഡേ വ്ലോഗാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആറ് മണിക്ക് തന്നെ എണീച്ച്, കണ്ണനും ഏട്ടനും ഒന്നും എണീച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളെല്ലാം ചെയ്ത് തീർക്കാനുള്ളതുകൊണ്ട് നേരത്തെ എണീച്ചതാ. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഷെയ്ക്കാ കുടിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ജിമ്മിനെല്ലാം പോകുന്നതുകൊണ്ട് അപ്പോൾ ആദ്യം തന്നെ ഷെയ്ക്ക് അടിക്കണം. ഗൈസ്, രാവിലെ തന്നെ എണീച്ച് വരും. അഞ്ച് മണിക്ക് നമ്മൾ ജിമ്മ് പോകുന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്കേ എണീക്കും. ഇന്നിപ്പോൾ ജിമ്മൊന്നുമില്ല, സൺഡേ ആയ കാരണം. ആറ് മണിക്ക് ഞാൻ എണീച്ച് അപ്പോൾ ആടെ ഒന്ന് നോക്കൂ, ആരും ഇല്ലാന്ന് കണ്ടാ മെല്ലെ എണീക്കും. അച്ഛൻ അവിടെ കിടന്ന് ഉറങ്ങുന്നില്ലേ? കുറച്ചും കൂടെ ഉറങ്ങിക്കൂടെ?
ഉം.
ഏഹ് ഇന്നെന്തല്ല പരിപാടി? ഡാൻസ് ക്ലാസ് പോണ്ടേ?
ഉം, കട്ടൻ ചായ എടുക്കണം.
കട്ടൻ ചായ അല്ല, രാവിലെ തന്നെ ഷെയ്ക്കാ.
ഷേക്ക് അടിക്കണം.
ആ, ഷെയ്ക്കമ്മ അടിക്കാൻ പോകുന്ന. അപ്പൊ ഗുഡ് മോർണിംഗ്.
ഷേക്കമ്മ. അമ്മണി.
ഗൈസ്, ഇത് നമ്മൾ ഈ ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് പഴം, ഈത്തപ്പഴം, പിന്നെ പീനട്ട് ബട്ടർ, പഞ്ചസാര അല്ലെങ്കിൽ ഹണി, പാല്, അത്രയും മാത്രം വെച്ചിട്ടാണ് ഷേക്ക് അടിക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇനി ഒന്ന് അടിച്ചെടുക്കണം. ഗൈസ്, ഇത് നമ്മളെല്ലാം എണീച്ചിട്ട് ഏട്ടൻ ഇനിയും എണീച്ചിട്ടില്ല.
അപ്പൊ അമ്മ
ഷേക്കെല്ലാം ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്.
ആ എനക്കും കഴിക്കണ.
ഏട്ടാ വാ, എണീക്ക് ഏട്ടാ. ഏയ് എണീക്ക്. ഇതാ നോക്കട്ടെ മുഖം. ഇത് കണ്ടാ, എട്ട് മണിയായാലും എണീക്കൂല. വാ എണീക്ക്.
അടിപൊളി.
ഏട്ടാ, അപ്പൊ എങ്ങനെയുണ്ട് പറ.
അമ്മ ഉണ്ടാക്കി സൂപ്പർ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ്,
അപ്പ guys, dosa guys, idli guys,
അപ്പൊ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മളിനി ചായ കുടിക്കാം.
ചായ എടുക്കാം.
ചായ കുടി. വീഡിയോ എടുത്ത് ഒമ്പതര ഒമ്പതര ആകുമ്പോഴത്തേക്ക് നമ്മൾ ഷോർട്സ് എടുത്ത്, ആ ആ അല്ല
ഡാൻസ് കളിക്കാൻ പോവാനാ.
ആ,
ഷോർട്സ് എടുത്ത് എഡിറ്റ് ചെയ്ത് ഇട്ട്
ഉം, ഉം.
ഇനി എല്ലാം കഴിഞ്ഞു.
ആ, വലിയൊരു തലവേദന കഴിഞ്ഞ് ഇനി ചായ കുടിച്ചിട്ട് കണ്ണപ്പനെ ഡാൻസ് ക്ലാസ്.
ഡാൻസ്
പിന്നെ എനിക്ക് പറയണോ? അച്ഛാ, നമ്മള് പപ്പയ്ക്കുന്നേ.
നമ്മള് ഇതിനു മുമ്പ് ഇവിടെ വന്നിന് ഓർമ്മയുണ്ട് എനിക്ക്.
എനക്ക് ഓർമ്മയില്ല, എനക്കറിയില്ല ഇതാ ഇതെന്ന്.
പക്ഷേ ഇങ്ങനത്തെ സെറ്റപ്പ്, ഇത് മൊത്തം സെറ്റപ്പ് മൊത്തം മാറ്റി.
ഏട്ടൻ പറഞ്ഞപ്പോഴാ അതാണോ ഇത്.
ആ
നമ്മൾ ഒരു ദിവസം രാവിലെ വന്നിട്ട് ബിരിയാണി കഴിച്ചിട്ട് പോയി.
ഉം ബിരിയാണി കഴിച്ചിട്ട് ഓറ് അത്ഭുതപ്പെട്ട് നോക്കിനി. അതിനുശേഷം ഇന്നാ വരുന്നത് അല്ലേ?
പക്ഷെ ആ സെറ്റപ്പേ മാറ്റിക്കളഞ്ഞു.
ചിക്കൻ കറിയും പൊറോട്ടയും. കണപ്പാ പൊറോട്ട എങ്ങനെയുണ്ട്? മൂപ്പർപ്പം പൊറോട്ട ഭ്രാന്തനാ, പണ്ടത്തെ പോലെ ഒന്നല്ല, ഒറ്റക്ക് തിന്നു. ആദ്യത്തെ വ്ളോഗിൽ നിന്ന് ഒറ്റക്ക് തിന്നൂലേനു അല്ലേ?
കറിയൊന്നും വേണമെന്നില്ല, പൊറോട്ട മാത്രം.
കറിയൊന്നും വേണമെന്നില്ല. പിന്നെ എങ്ങനെയുണ്ട് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
ഉം സൂപ്പറാ.
എനിക്കും കറി.
അടി.
എനിക്ക് കറി വേണ? കണ്ണന് കുറച്ച് കറി കൊടുത്തേ. അവൻ ചെക്കൻ കറി കൂട്ടില്ല പറഞ്ഞിട്ട് ചെക്കന് കറി കൊടുക്കാണ്ട് നിക്കുവാ അല്ലേ കണ്ണപ്പാ?
ഉം.
തൊട്ട് നോക്കിയാ സൂപ്പറാ. കണ്ണപ്പന് ബൂസ്റ്റ് വരുന്നുണ്ടേ.
ഉം.
ഉപ്പ് കമ്മി, ഉപ്പ് കമ്മി.
ചായ ഗ്ലാസ് നൈസല്ലേ വന്നു, എന്നിട്ട് ഗ്ലാസ് കുടിക്കാൻ പോയി. കണപ്പാ ബോസ് കുടിച്ചോ, ചൂടുണ്ടോ? ആറ്റി തരാട്ടാ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡ് കഴിച്ച് ഇറങ്ങി. നല്ല മാന്യമായ ഫുഡ്, കുഴപ്പമില്ല അല്ലേ? കഴിക്കാൻ പറ്റും.
രസമുണ്ട്,
പക്ഷെങ്കിൽ ഓറ് വാങ്ങിയ ബില്ലിന് കണക്കായിട്ടുള്ള ഫുഡല്ല, ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം എം ആർ ഐ പോയി തന്നിന്, എം ആർ ഐ പോയി കഴിച്ചിന്.
ടേസ്റ്റി. ആ കഴിച്ചിന്.
തലശ്ശേരിക്കറിയാനുള്ള പ്രശ്നം. എം ആർ ഐ പോയി കഴിച്ചിന്. അപ്പൊ അവിടെ അവിടെ ഇതിനത്ര എത്ര പൈസയും ഇല്ല. പക്ഷെ കറിയും വേറെ ലെവലാ. കറിയാണെങ്കിൽ പൊറോട്ട ആണെങ്കിലും അല്ലേ.
ആ
പക്ഷെങ്കിൽ നമ്മൾ ഹൈവേയിൽ എപ്പോഴും ഓവർ പ്രൈസിലായിരിക്കും. ഇങ്ങനെ ലോങ്ങെല്ലാം പോകുന്നവര് നല്ല പാർക്കിങ്ങോടെ നിൽക്കണമെന്നാണെങ്കിൽ നല്ല ഹോട്ടലാണ് അത്. അപ്പൊ നമ്മൾ അടുത്ത് എങ്ങോട്ടൊക്കെ പോകുന്നത്?
ഡാൻസിന്.
ഡാൻസ്. ഓക്കെ കണ്ണപ്പാ, കേറിക്കോ കേറിക്കോ, ഓടിക്കോ.
എന്നിട്ട് കണ്ണിൽ വെക്ക്. കൈ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ കൈ ഇങ്ങനെ മെല്ലെ എണീറ്റ് ഇവിടെ വെക്ക്. വലത്തേ കാൽ തൊട്ടാട്ടെ. ആ, ഇനി ഇപ്പുറത്തെ കാൽ തൊട്ടാട്ടെ. മുട്ടൂട്. അങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടാ. വേഷം എടുക്കുമ്പോ പ്രാർത്ഥിച്ച് പോകുമ്പോ പ്രാർത്ഥിക്കണം.
ഗൈസ്, നമ്മൾ ഡാൻസ് കളിച്ച് തളർന്നെന്ന് പറയണപ്പാ. ഏ തളർന്നല്ലേ, കൊറേ സ്റ്റെപ്പ് കളിച്ചല്ലേ, എത്ര ഡാൻസ് പഠിച്ച്, ഇതേത്തെ സ്പീഡ് അല്ലേ പൊന്നു. പാട്ടൊന്നും പാട്ടല്ലേ ഉള്ളതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല അല്ലേ എന്നപ്പാ. ഇനി നമ്മൾ കിടിലം പോലെ പാട്ട് വീഡിയോ എടുത്ത് കളിക്കും. ഓക്കെ ഓക്കെ ടാറ്റ പറയാം.
ഓക്കെ ടാറ്റ.
അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ ഡാൻസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ചോറ് കഴിക്കേണ്ട സമയമായി.
എത്ര ഡാൻസ് കളിച്ച്
ചോറ് കഴിക്കുന്ന ഏട്ടനും
ചമ്മന്തി, മുട്ടവറവ്, അച്ചാറ്, തൈര്, ചോറ്, കണ്ണപ്പ, അച്ഛൻ, അമ്മ, ഫോണ്
കണ്ണപ്പ
കൊറേ.
കൊറേ ഉണ്ടല്ലേ. എന്റെ ഓള മുട്ട വറവ് പൊള്ളിയ. It's time to play.
ഉം ഇനി വരും ഏഴ് മണിക്ക്.
എന്താ അറിയില്ല, കളിക്കാൻ പോണ്ടെന്ന് വിചാരിക്കൂ. നാലര ആയ കാല് മുതൽ തല വരെ തരിക്കാൻ തുടങ്ങും. കളിച്ചേ പറ്റുള്ളൂ. പിന്നെ ഇവളുമായിട്ട് അടിയായി
ഇനി ഇപ്പം പോകുന്ന ലുക്ക് എല്ലാവരും കണ്ടോളെ. നീ വരുമ്പോഴുള്ള ലുക്കും ഞാൻ കാണിച്ചു തരാം.
അടിയായി പിടിയായി. ഞാൻ നീറ്റായിട്ടാ കളിക്കുള്ളൂ ഗൈസ്. മണ്ണ് വരെ വരാൻ അത്ര വൃത്തിക്കാ ഞാൻ കളിക്കുക.
നമുക്ക് കാണാം, എല്ലാം കാണാം.
വെറുതെ നമ്മളതാക്കിയിട്ട് കേട്ടാ.
എന്നാ ബൈ. കണ്ട ഗൈസ്, വരുന്ന കോലം കണ്ട.
ഒന്നും ആയിട്ടില്ല, ഞാൻ എല്ലാം തുടച്ചിട്ട് വന്നു.
ആ എങ്ങനെയുള്ളതെന്ന് ഇതിൽ കാണുമ്പോൾ തിരിയുന്നുണ്ട് കേട്ടാ.
എവിടെ വന്നു? ഒരു തുള്ളി മണ്ണുണ്ടാ കൈ
വേർത്ത് മുഴുകി നിന്ന് ചളി കുറവാ, ഇല്ലെങ്കിൽ ചളി പെരണ്ട് വീണ് ഉരുണ്ട് ആ ഡ്രസ്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലാക്കിയിട്ട് വരും.
അത് വീണിട്ടില്ല. ഞാൻ തൊട്ട് നോക്കിയാ നനവൊന്നുമില്ല.
ഉം ഇല്ല ഇല്ല, വെള്ളം ചൂടായി, കുളിക്ക്.
ആ അപ്പൊ ഗൈസ് തളർന്നു പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Tata, bye bye, see.